താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂളിൽ നമ്മളൊരു ക്യാമ്പ് സജ്ജമാക്കിയിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ അത് തുറന്ന് പ്രവർത്തിച്ച് എല്ലാ സഹായങ്ങളും ജനങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ നമ്പ്രം ഭാഗത്തും ഗ്രീൻ പാർക്കിലുമാണ് വീടുകളിൽ വെള്ളം കയറിയിട്ടുള്ളത്. അവരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ വില്ലേജ് ഓഫീസറും അടക്കം തഹസിൽദാരടക്കം എല്ലാ ഉദ്യോഗസ്ഥരും അവിടെ എത്തി നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടുണ്ട്.
അത് കുറച്ച് ഓവറായി. വെള്ളം വാർന്നതുമില്ല, മഴ നിന്നതുമില്ല. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് പോരാൻ തന്നെ പറ്റാതെ ആകെ വെള്ളം. അരക്കും അരയുടെ ഉമ്മത്തുനിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അരയുടെ അതുവരേക്ക് വെള്ളമാണ്. ആ വെള്ളത്തിൽ കൂടെ ഇപ്പം ഇങ്ങോട്ട് പോകുന്നത്.
ക്യാമ്പ് ഇന്ന് രാവിലെയാണ് ആരംഭിച്ചത്. ക്യാമ്പിൽ ഇന്ന് 16 പേര് ഉണ്ട്. അതിൽ കുട്ടി ഫാമിലി 2, പുരുഷന്മാർ 7ഉം സ്ത്രീകൾ 3ഉം കുട്ടികൾ 3ഉം. പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്പ്രം പ്രദേശത്താണ് കൂടുതൽ.